സംസ്ഥാനത്ത് ഓൺലൈനിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത തട്ടിപ്പ്. തട്ടിപ്പിനിരയായ തിരുവനന്തപുരം, കൊല്ലം സ്വദേശികൾ പോലീസിൽ പരാതി നൽകി. ലിത്വാന, പോളണ്ട് എന്നിവിടങ്ങളിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് പരാതി.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകർഷണീയമായ പരസ്യങ്ങൾ നൽകിയാണ് ഉദ്യോഗാർത്ഥികളെ വലവീശി പിടിച്ചത്. ജോലി വാഗ്ദാനം വിശ്വസിച്ച് പണം നൽകിയവർക്ക് മാസങ്ങൾ കഴിഞ്ഞിട്ട് ജോലിയുമില്ല, പണവുമില്ല. പോളണ്ട് മുതൽ ലിത്വാന വരെ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് മികച്ച ശമ്പളത്തിൽ ജോലി ഉറപ്പ് എന്നായിരുന്നു വാഗ്ദാനം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് അവർ പറഞ്ഞത്. അവിടുത്തെ ലോയറിൻ്റെ കാശ് ഒരു ലക്ഷത്തി പതിനായിരം രൂപ അടച്ചാൽ മതി, ബാക്കി നിങ്ങൾ അവിടെ പോയിട്ട് ജോലി തന്ന ശേഷം കിട്ടിയ ശേഷം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. തവണകളായിട്ട് അടച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. Facebook ഇൽ ഇങ്ങനെ ആഡ് കണ്ടായിരുന്നു, ഇത് ഇവരെ പേര് എക്സ്പോർട്ട് അഡ്വൈസ് എന്ന് പറഞ്ഞ് തല സൈഡിൽ ഇവരെ കമ്പനി നെയിമും. അങ്ങനെയാണ് ഈ ആൻസി എന്ന് പറയുന്ന അവർ എന്നെ എക്സ്പോർട്ട് അഡ്വൈസ് എന്ന് പറയുന്ന ഏജൻസി വഴി എന്നെ വിളിക്കുന്നത്.
ദുബായ് ആസ്ഥാനമായുള്ള എക്സ്പേർട്ട് അഡ്വൈസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. സംഭവത്തിൽ കൊല്ലം വെസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊല്ലത്തെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് തട്ടിപ്പിന്റെ ഇടനിലക്കാരൻ. തിരുവനന്തപുരം സ്വദേശിക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ് നഷ്ടമായത്. കൊല്ലം സ്വദേശികളായ ദമ്പതികളുടെ അഞ്ച് ദശാംശം ഏഴ് ലക്ഷം രൂപയും നഷ്ടമായി. പണം തിരികെ ആവശ്യപ്പെട്ട് വിളിച്ചപ്പോൾ എക്സ്പേർട്ട് അഡ്വൈസ് ജീവനക്കാർ കൃത്യമായ മറുപടി നൽകുന്നില്ല. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് പോലീസ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.